ഇന്ന് നമ്മൾ ഫിക്സ് ചെയ്യാൻ പോകുന്നത് സാംസങ്ങിൻ്റെ U A thirty two T four three five zero A K double X L എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് ടി വി ഓൺ ആവില്ല, ഒരു ഇൻഡിക്കേഷൻ ഒന്നും വരുന്നില്ല. ഈ കസ്റ്റമർ പറഞ്ഞത് ടി വി ഓൺ ഓണാക്കുന്ന സമയത്ത് ചെറിയൊരു സൗണ്ട് കേട്ടു, അങ്ങനെ അതിനുശേഷം ഇൻഡിക്കേഷൻ കാര്യങ്ങളൊന്നും വരുന്നില്ലാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, എന്താണ് കംപ്ലൈൻറ്റ്, എന്തെങ്കിലും ഇഷ്യൂ ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇവിടെ നമ്മളതിൻ്റെ ബാക്ക് കവർ റിമൂവ് ചെയ്യുന്ന സമയത്ത് നമുക്കതിൻ്റെ പാനൽ കാണാൻ പറ്റും. ഇനോലെക്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഡിസ്പ്ലേ ആണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് കുറേ ഡിസ്പ്ലേ പ്രൊഡക്ഷൻ ചെയ്യുന്ന കമ്പനികളെ കുറിച്ച്. അതിനകത്തൊരു കമ്പനിയാണ് ഇനോലെക്സ്. അതിന് അതിൻ്റെ ഡിസ്പ്ലേ സിംഗിൾ കോഫ് ഡിസ്പ്ലേ ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ഈ മോഡലിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത് combo type P C B ആണ്. അതായത് മദർ ബോർഡും അതുപോലെ പവർ സപ്ലൈ ഒരുമിച്ച് വരുന്ന ബോർഡാണ്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരു സെറാമിക് കപ്പാസിറ്റർ ബേണായിരിപ്പുണ്ട്, അത് ഓപ്പൺ ആയിട്ടിരിക്കുന്നുണ്ട്. നിങ്ങളിവിടെ കാണാതെ ഇങ്ങനെ കരിയൊക്കെ പിടിച്ച് ഓപ്പൺ ആയിട്ടിരിക്കുന്നുണ്ട്. നോർമലി ഇതൊരു പ്രൊട്ടക്ഷൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഓപ്പണായി പോകുന്നത്. അതുപോലെ അങ്ങനെ സൗണ്ട് കേട്ടെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ബോർഡ് അതുകൊണ്ടാണ് ആദ്യം പ്രൈമറി അത് ചെക്ക് ചെയ്തത്, എന്തെങ്കിലും കമ്പോണൻറ്റ് ബേണായി പോയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാനുള്ള കാരണം. ഇവിടെ നമ്മൾ അതിൻ്റെ ഫ്യൂസ് ചെക്ക് ചെയ്ത സമയത്ത് ഫ്യൂസ് ഓപ്പൺ ആണ്, അതായത് കണ്ടിന്യൂറ്റി കാണിക്കുന്നില്ല. അതുപോലെ മോസ്ഫെറ്റോ അതുപോലെ ഡയോഡോ കാര്യങ്ങളൊന്നും പോയിട്ടില്ല. അപ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലായതിൻ്റെ ആ സെറാമിക് കപ്പാസിറ്റർ ഓപ്പൺ ആയതാണ് പ്രശ്നം. അത് വോൾട്ടേജ് വേരി ചെയ്യുമ്പോൾ അത് പ്രൊട്ടക്ഷൻ്റെ ഭാഗമായിട്ട് ഓപ്പൺ ആവുന്നതാണ്. അപ്പോൾ നമ്മളെന്തായാലും ആ ഒരു ഓപ്പൺ ആയിട്ടുള്ള സെറാമിക് കപ്പാസിറ്റർ ഒന്ന് റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ ഷോർട്ട് വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതൊന്ന് ഡബിൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പവർ സപ്ലൈ അതുപോലെ ഇത്തരത്തിലുള്ള ബോർഡുകൾ പവർ റിലേറ്റഡ് ആയിട്ട് ഇഷ്യൂ വരുമ്പോൾ നമ്മൾ ഒരിക്കലും അത് ആരോടെ റിപ്പയർ ചെയ്യാനോ അല്ലെങ്കിൽ ഓപ്പൺ ചെയ്ത് നോക്കാനോ സജസ്റ്റ് ചെയ്യാറില്ല. കാരണം അത് വളരെ ഡേഞ്ചർ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇങ്ങനെ അഴിച്ചു നോക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് ഒരു അറിവില്ലാത്ത ആളാണെങ്കിൽ ഉറപ്പായിട്ടും കപ്പാസിറ്ററിലുള്ള ചാർജ് ഡിസ്ചാർജ് ആയി കയ്യിലോട്ട് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ ആ കപ്പാസിറ്ററിൻ്റെ ആ ഒരു ലെഗിൽ കുറച്ച് ഗ്ലൂ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മളത് വളരെ ശ്രദ്ധിക്കണം ഇത്തരത്തിലുള്ള ബോർഡുകൾ ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത്. ഒരു വീഡിയോ കണ്ടതിന് ശേഷം ആരും ഒരിക്കലും അത് ട്രൈ ചെയ്ത് നോക്കരുത്. ഇത്തരത്തിലൊരു കംപ്ലൈൻറ്റ് ഒരിക്കലും നിങ്ങളത് റെക്ടിഫൈ ചെയ്ത് സോൾവ് ചെയ്യാൻ ശ്രമിക്കരുത്. അതിനെക്കുറിച്ച് അറിവില്ലാത്തവരോടാണ് ഈ പറയുന്നത്. ഇവിടെ നമ്മൾ ആ പോയിട്ടുള്ള സെറാമിക് കപ്പാസിറ്ററിൻ്റെ പുറമേയുള്ള ഒരു റബ്ബറിൻ്റെ ഒരു കോട്ടിങ് നമ്മൾ ചെറുതായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. കാരണം അത് റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഫുള്ളായിട്ട് ബേണായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പവർ സപ്ലൈ സെക്ഷനിൽ വരുന്ന ആ സെക്ഷനിൽ നമുക്ക് എന്തെങ്കിലും കമ്പോണൻറ്റ് ഊരി മാറ്റണമെങ്കിൽ അതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു ഷീൽഡ് ഉണ്ട്, ഒരു ബ്ലാക്ക് കളർ ഒരു പ്രൊട്ടക്ഷൻ പോലെ ഒരു ഫിലിം കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇത്തരത്തിൽ നോസ് പ്ലെയർ ഉപയോഗിച്ചിട്ട് അത് പുറകിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. കാരണം അത് എടുത്താൽ മാത്രമേ നമുക്ക് ആ ബാക്കിൽ സോൾഡിങ് അയൺ ഉപയോഗിച്ചിട്ട് അത് റിമൂവ് ചെയ്താൽ മാറ്റാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ പവർ സപ്ലൈ സെക്ഷനിൽ വരുന്ന ഈ ഒരു ഏരിയയ്ക്ക് പറയുന്ന ഹോട്ട് ഹോട്ട് സെക്ഷൻ എന്ന് പറയുന്നത്. അതായത് എപ്പോഴും ലൈ ലൈവായിട്ട് കറണ്ട് ആക്റ്റീവ് ആയിട്ടിരിക്കുന്ന സെക്ഷനിലാണ് ഇത്തരത്തിൽ ഇങ്ങനെ ഷീൽഡുകൾ വരാറുള്ളത്. അത് നമ്മൾ അറിയാതെ ടച്ച് ആവാതിരിക്കാനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഷോർട്ട് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്.
അപ്പോൾ ഇത്തരത്തിൽ കോംബോ ആയിട്ടുള്ള പി സി ബികളിൽ ചിലപ്പോൾ ഇടിയൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ പവർ സപ്ലൈ സെക്ഷൻ കംപ്ലൈൻറ്റ് ഇല്ലെങ്കിലും അല്ലെങ്കിൽ മദർ ബോർഡ് സെക്ഷൻ കംപ്ലൈൻറ്റ് ഇല്ലെങ്കിലും നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റില്ല, എൻറ്റയർ പി സി ബി തന്നെ മാറേണ്ടി വരാറുണ്ട്. പക്ഷേ ഇവിടെ നിലവിൽ നമുക്ക് കംപ്ലൈൻറ്റ് കണ്ടിട്ടുള്ളത് ആ ഒരു സെറാമിക് കപ്പാസിറ്റർ ഓപ്പൺ ആയിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് മാത്രം മാറിയിട്ട് ശരിയാവുമോ നമുക്ക് നോക്കാം എന്തായാലും. അപ്പോൾ നമ്മളിവിടെ ആ സെറാമിക് കപ്പാസിറ്റർ ഊരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഇടാതെ തന്നെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും, അതില്ലെങ്കിലും പ്രശ്നമില്ല. പക്ഷേ അതിന് മുമ്പ് നമ്മൾ ആ ഫ്യൂസ് ഒന്ന് ജസ്റ്റ് ഒരു തിന്നായിട്ടുള്ള ഒരു വയർ ഉപയോഗിച്ചിട്ടൊന്ന് ജസ്റ്റ് ചെക്കിങ് പർപ്പസിന് വേണ്ടി മാത്രം അതൊന്ന് ജമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതായത് ഷോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ തിന്നായിട്ടുള്ള കമ്പി ഉപയോഗിച്ചിട്ടൊന്ന് ഷോർട്ട്, ആ ഫ്യൂസ് മാത്രം ഒന്ന് ഷോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഓണാക്കിയതിന് ശേഷം ഇത് ഇതന്നെയാണ് കംപ്ലൈൻറ്റ് കൺഫേം ആയതിന് ശേഷം നമ്മൾ ആ ഫ്യൂസും അതുപോലെ ആ ഒരു സെറാമിക് കപ്പാസിറ്ററും വേറൊരു ഡോണർ ബോർഡിൽ നിന്നോ അല്ലെങ്കിൽ പുതുതായിട്ട് നമ്മൾ റീപ്ലേസ് ചെയ്യും എന്തായാലും. അപ്പോൾ ഈ ഒരു ഫ്യൂസ് വരുന്നത് ഇരുന്നൂറ്റമ്പത് വോൾട്ട് ഫൈവ് ആംസ് ആണ് വരുന്നത്. അപ്പോൾ ആ റേഞ്ചിലുള്ള ഏത് ഫ്യൂസും നമുക്ക് ഇവിടെ ഉപയോഗിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ അത് മാത്രമാണോ ആ സെറാമിക് കപ്പാസിറ്റർ ഓപ്പൺ ആയതുകൊണ്ടാണോ ഇവിടെ ഫ്യൂസ് പോയിട്ടുള്ളതെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ജസ്റ്റ് ഒരു സിംഗിൾ കമ്പി ഉപയോഗിച്ചിട്ട് ആ ഫ്യൂസ് ഒന്ന് ഷോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മളൊന്ന് ഓൺ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ ആ സെറാമിക് കപ്പാസിറ്റർ റീപ്ലേസ് ചെയ്തിട്ടില്ല, പക്ഷേ അത് ഊരി എടുത്തിട്ടുണ്ട്, അതിനകത്തുണ്ടായിരുന്നത് ഊരി എടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇതിൻ്റെ വാല്യൂ വരുന്നത് one zero one K one K V ആണ് വരുന്നത്. ഇതേ വാല്യൂ തന്നെ വേണം നമ്മൾ റീപ്ലേസ് ചെയ്യുമ്പോഴും ചൂസ് ചെയ്യാൻ. അത് ഒരുവിധം കോമൺ ആയിട്ടുള്ള ഒരു കമ്പോണൻ്റാണ് ഈ സെറാമിക് കപ്പാസിറ്റർ. അത് ഈ സെക്ഷൻ വരുന്നതെല്ലാം ഇതേ വാല്യൂ ഉള്ളത് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇനി പുതിയത് കിട്ടിയില്ലെങ്കിൽ പോലും നമുക്ക് വേറെ ഡോണർ ബോർഡിന്നോ അല്ലെങ്കിൽ വേറെ പവർ സപ്ലൈന്നോ ഇതെടുത്ത് യൂസ് ചെയ്യാൻ സാധിക്കും. ഇവിടെ നമ്മൾ ആ ഫ്യൂസ് ഇട്ടതിന് ശേഷം ഒന്നുകൂടെ ഡബിൾ ചെക്ക് ചെയ്യണം, വേറെ എന്തെങ്കിലും ഷോർട്ട് ഉണ്ടോ, അതിൽ ഡയോഡുകളോ അല്ലെങ്കിൽ അതിൻ്റെ മോസ്ഫെറ്റോ പ്രൈമറിയിൽ വരുന്ന മോസ്ഫെറ്റോ അങ്ങനെ എന്തെങ്കിലും ഷോർട്ട് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു സെറാമിക് കപ്പാസിറ്റർ ഓപ്പൺ ആയതുകൊണ്ട് മാത്രം ഇത് ഓൺ ആവാതിരിക്കില്ല. ഇവിടെ വന്നിരിക്കുന്ന റീസൺ അതുകൊണ്ട് അത് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അത് മാത്രം ജസ്റ്റ് റിമൂവ് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കുന്നത്. പക്ഷേ വേറെ മോസ്ഫെറ്റിൻ്റെ ഷോർട്ടാണെങ്കിൽ പോലും ഫ്യൂസ് പോകാറുണ്ട്. അപ്പോൾ ഇവിടെ അതൊന്നും ഷോർട്ട് കണ്ടിട്ടില്ല. അതുകൊണ്ട് നമ്മൾ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു സെറാമിക് കപ്പാസിറ്റർ റിമൂവ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ആൾറെഡി പറഞ്ഞു, ഈ ഒരു ഫ്യൂസ് നമ്മൾ ജസ്റ്റ് ഷോർട്ട് ചെയ്തിട്ടുള്ളൂ, അത് ഈ ചെക്കിംഗ് പർപ്പസിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഒറിജിനൽ ആ ഒരു വാല്യൂ വരുന്ന കപ്പാസിറ്ററും അതുപോലെ ആ ഫ്യൂസും നമ്മൾ റീപ്ലേസ് ചെയ്യും. ഇവിടെ നമ്മളതിൻ്റെ two pin power cord connect ചെയ്തിട്ടുണ്ട്. ശേഷം ഓൺ ആക്കിയിട്ട് നമ്മളതിൻ്റെ മെയിൻ ഫിൽറ്ററിൽ ഒന്ന് വോൾട്ടേജ് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പോസിറ്റീവിലും നെഗറ്റീവിലും കൂടെ മൾട്ടിമീറ്റർ പ്രോബ് വെച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ഇവിടെ മെയിൻ ഫിൽറ്റർ ചാർജ് ആയിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഇരുന്നൂറ്റി അമ്പത് വോൾട്ടോളം ഡി സി അവിടെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് സെക്കൻഡറിയിലെ പാനൽ വോൾട്ടേജ് ആണ്. ട്വൽവ് വോൾട്ട് പാനൽ വോൾട്ടേജ് കൂടെ ചെക്ക് ചെയ്ത് നോക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാം panel voltage twelve volt present ആണ്. അപ്പോൾ നമ്മൾ പാനലും ഓൺ പാനൽ വോൾട്ട് ഓൺ ആവായിട്ടുള്ള വോൾട്ടേജും പ്രസൻ്റ് ആണ്. ഇനി നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് അതിൻ്റെ ബാക്ക് ലൈറ്റ് വോൾട്ടേജ്, അതായത് ബാക്ക് ലൈറ്റ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വോൾട്ടേജ് അവിടെ വന്നിട്ടുണ്ടോ ചെക്ക് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു നയൻറ്റി ഫൈവ് വോൾട്ടേജോളം അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പി സി ബി ഓൺ ആയിട്ടുണ്ട്.
അപ്പോൾ ഇനി നമ്മൾ അതിൻ്റെ ടി വിയിലെ ബോർഡിലോട്ട് ഇത് കണക്ട് ചെയ്ത് ഡിസ്പ്ലേയോടെ കണക്ട് ചെയ്തിട്ട് അതുപോലെ എൽ ഇ ഡി ലൈറ്റും കണക്ട് ചെയ്തിട്ട് പിക്ചറൊക്കെ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ പോവാണ് ഇവിടെ. അപ്പോൾ ഇതൊരു ചെക്കിംഗ് പർപ്പസിനായതുകൊണ്ട് മാത്രമാണ് നമ്മൾ പുറത്ത് വെച്ചിട്ട് ജസ്റ്റ് ആ ഫ്യൂസ് ഷോർട്ട് ചെയ്തതിന് ശേഷം ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം വർക്കിംഗ് ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്തായാലും റീപ്ലേസ് ചെയ്യണത്. അത് ഇങ്ങനെ ഒരിക്കലും കമ്പി ഉപയോഗിച്ച് ചെയ്യരുത്. ഇപ്പോൾ അത് ചെക്കിംഗ് പർപ്പസിന് വേണ്ടി മാത്രം ചെയ്തിരിക്കുകയാണ്. ഈ പവർ സപ്ലൈ അല്ലെങ്കിൽ ഹൈ വോൾട്ടേജ് വരുന്ന ഏരിയയിൽ നമ്മൾ കൈ വയ്ക്കുന്ന സമയത്ത് അതിനകത്തുള്ള കപ്പാസിറ്റിയുള്ള ചാർജർ റിലീസായി നമ്മുടെ കയ്യിലോട്ട് വന്ന് നല്ല രീതിയിൽ ഷോക്ക് അടിക്കും. മെയിൻ ഫിൽറ്ററിലെ ആ ഒരു ചാർജ് നമ്മൾ ഡിസ്ചാർജ് ചെയ്തതിന് ശേഷമാണ് ഇത്തരത്തിൽ വർക്കുകളൊക്കെ ചെയ്യുക. അങ്ങനെ അല്ല ചെയ്യുന്നെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ കൈ നല്ല രീതിയിൽ പൊള്ളാനുള്ള വോൾട്ടേജ് ആ ഒരു കപ്പാസിറ്റിനകത്ത് ഉണ്ടാവും. പക്ഷേ ഇവിടെ അത് ആൾറെഡി സീൽഡാണ്, അതായത് ഒരു റബ്ബറിൻ്റെ മെഷ് അതിനകത്തുണ്ട്. പക്ഷേ അങ്ങനെ ഇല്ലാത്ത ബോർഡുകളാണ് നമ്മൾ പിടിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ട് അതിനകത്ത് ഷോക്ക് അടിക്കും. അത് എടുത്തെടുത്ത് പറയാനുള്ള കാരണം കുറേ പേർക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളും ഈ ചെയ്യുന്ന സമയത്തൊക്കെ ചില അബദ്ധവശാൽ പറ്റാറുണ്ട്. അപ്പോൾ അതൊരിക്കലും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആൾറെഡി ഇത് മുൻകൂട്ടി രണ്ടും മൂന്നും തവണ പറയുന്നത്. ഇവിടെ നമ്മൾ എ സി കോഡും അതിലെ സെൻസറും ബാക്ക് ലൈറ്റൊക്കെ കണക്ട് ചെയ്ത് ടി വി ഒന്ന് ജസ്റ്റ് ഓൺ ചെയ്തിട്ടുണ്ട്. ടി വിയിൽ പിക്ചറൊക്കെ വന്നിട്ടുണ്ട്. ഇത് ടൈസൺ സീരീസ് ആണ്, സ്മാർട്ട് ടി വി ആണ്. അതിനെ ലോഗോയൊക്കെ കാണിച്ചിട്ട് ഓണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓണായിട്ട് കുറച്ച് സമയം നമ്മൾ ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം കുറച്ച് വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ, അതോ അപ്പോൾ തന്നെ പോകുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി, റീസ്റ്റാർട്ട് ആവുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി കുറച്ച് സമയം ഒന്ന് ഓൺ ചെയ്ത് നമ്മൾ വെക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണാം നമ്മൾ ആ പ്രൊട്ടക്ഷൻ്റെ വരുന്ന സെറാമിക് കപ്പാസിറ്റി ഇവിടെ റീപ്ലേസ് ചെയ്തിട്ടില്ല. അതില്ലെങ്കിലും വർക്ക് ചെയ്യും. പക്ഷേ അത് അത് നമ്മൾ ഒരിക്കലും അത് ഇടാതിരിക്കരുത്. കാരണം എന്തെങ്കിലും വോൾട്ടേജ് വേരിയേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹൈ വോൾട്ടേജ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ആ സെറാമിക് കപ്പാസിറ്റി ബോർഡിനകത്ത് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളത് ഒന്നെങ്കിൽ വേറെ ഡോണർ ബോർഡിൽ നിന്നോ അല്ലെങ്കിൽ വേറെ പുതുതായിട്ട് നമുക്കത് മാറിയിടാം. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് വേറൊരു ഡോണർ ബോർഡ് എടുത്തിട്ട് അതിൽ നിന്ന് എടുത്തിട്ടാണ് റീപ്ലേസ് ചെയ്യുന്നത്. പക്ഷേ അത് എടുത്തിടുന്ന വീഡിയോ അതിനകത്ത് കാണിക്കില്ല, ഒരുപാട് ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അത് കാണിക്കാത്തത്. നോർമലി ചെയ്യുന്ന പോലെ തന്നെ അത് ഡീസോൾവ് ചെയ്ത് എടുത്തിട്ട് ഈ പ്ലേസിലോട്ട് അത് പ്ലേസ് ചെയ്യുന്നു, അത്രേ ചെയ്യുന്നുള്ളൂ. ഇവിടെ നമ്മൾ ആ ഫ്യൂസും അതുപോലെ ആ ഒരു സെറാമിക് കപ്പാസിറ്റർ റീപ്ലേസ് ചെയ്തിട്ട് അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമുള്ള പിക്ചറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല തരക്കേടില്ലാത്തൊരു പിക്ചർ ക്വാളിറ്റി തന്നെ ഈ ഇനോലെക്സിൻ്റെ പാനൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ബോർഡിൽ ബി ഒയുടെ പാനലും യൂസ് ചെയ്യാറുണ്ട്. വേറെ മോഡൽസിൽ ബി ഒയുടെ പാനൽ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഇവിടെ വരുന്നത് ഇനോലെക്സ് ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആ പവർ സപ്ലൈയുടെ ആ സെറാമിക് കപ്പാസിറ്റർ മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നത്. അത് ഓപ്പൺ ആയതായിരുന്നു. അപ്പോൾ അത് നമ്മൾ മാറി ഫ്യൂസിനോടെ മാറിയിട്ടപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നിലവിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റി നമ്മൾ കുറച്ച് സമയം വർക്ക് ചെയ്തിട്ടാണ് ഇത് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മൾ തട്ടി നോക്കുന്ന സമയത്ത് ചെറിയ രീതിയിലൊക്കെ ലൈറ്റ് പുറത്തോട്ട് വരുന്നുണ്ട്. ഈ എൽ ജി അതുപോലെ ബി ഒയുടെ പോലെ അത്ര ഹാർഡല്ല, എങ്കിലും തരക്കേടില്ലാത്തൊരു തിക്നെസ് ഡിസ്പ്ലേക്ക് ഉണ്ട്. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.